Hi, welcome to Devu's Tips. ഞാൻ ദിവ്യ. അപ്പോൾ കുറച്ച് ദിവസത്തിന് ശേഷമാണ് ഞാനൊരു വീഡിയോ ആയിട്ട് വരുന്നത്. കുറച്ച് പനിയും അങ്ങനെ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു, സൗണ്ട് ഒന്നും ഇല്ലായിരുന്നു, അങ്ങനെ ആകെ സീനായിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റത്തില്ലല്ലോ, നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നേക്കുന്നത് ഒരു ഇൻസ്റ്റന്റ് ആയിട്ടുള്ള ഒരു ഗ്ലോ കിട്ടാനുള്ള അടിപൊളിയായിട്ടുള്ള പാക്ക് കൊണ്ടാണ്. അപ്പൊ നമുക്ക് പനി അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂ ഒക്കെ വരുമ്പോൾ നമ്മൾ നോർമൽ ചെയ്യുന്ന നമ്മുടെ സ്കിൻ കെയർ ആണെങ്കിലും ഹെയർ കെയർ ആണെങ്കിലും ഒന്നും നമുക്ക് അങ്ങനെ ചെയ്യാനുള്ള ഒരവസ്ഥ ആയിരിക്കത്തില്ലല്ലോ, സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നേ. അപ്പൊ അങ്ങനെ ഞാൻ കുറച്ച് ദിവസം ആ ഒരു 2-3 ദിവസം ഞാൻ ആ സ്കിൻ കെയറും എല്ലാം അങ്ങ് സ്കിപ്പ് ചെയ്ത് ശരിക്കും ആ ഒരു റെസ്റ്റ് ലെവലിലായിരുന്നു. അപ്പൊ തന്നെ നിങ്ങൾ കുറച്ച് പോകെ പോകെ നിങ്ങൾക്ക് ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും എൻ്റെ ഫേസിന്റെ അവസ്ഥ. കാരണം ടാൻ അടിച്ചും, ടാനെന്നല്ല പറയുന്നത്, നമ്മളിങ്ങനെ സ്കിൻ കെയറോ അല്ലെങ്കിൽ ഈവൻ മുഖം പോലും അങ്ങനെ പ്രോപ്പറായിട്ട് നമുക്ക് പനിയൊക്കെ പിടിക്കുമ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ കൂടുതലും ബെഡിലായിരുന്നു. പിന്നെ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ നോക്കലും അങ്ങനെയായിരുന്നു. അങ്ങനെ പ്രോപ്പറായിട്ട് ഫേസ് വാഷ് ഉപയോഗിക്കലും അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് എന്താ പറയുന്നത്, ഡാർക്കൻ ആവാൻ തുടങ്ങി സ്കിന്ന്, പിന്നെ പിഗ്മെന്റേഷൻ ഉണ്ടാവാൻ തുടങ്ങി. അങ്ങനെ പല പല ഇഷ്യൂസ്. നമ്മൾ പുറത്തു പോയി ടാൻ അടിക്കുന്നില്ലെങ്കിൽ പോലും മോഹത്തിന് ഭയങ്കര ചെറുതായിട്ട് ഓയിലായി തുടങ്ങി മോഹത്തിന്റെ ഈ ഒരു പോർഷനൊക്കെ. അങ്ങനെ ആകെ സ്കിൻ ടോണും അല്ലാതെ സ്കിൻ ടൈപ്പും തന്നെ ചെറുതായിട്ട് മാറി തുടങ്ങി. അങ്ങനെ ആയപ്പോൾ ഞാൻ പിന്നെ ഇന്ന് വിചാരിച്ചു ഇൻസ്റ്റന്റ് ആയിട്ട് ആദ്യം ഒരു ഗ്ലോ ഉണ്ടാക്കണമല്ലോ, അത് സ്വാഭാവികമായിട്ട് നമുക്ക് വേണമല്ലോ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്ന് ഇൻസ്റ്റന്റ് ഗ്ലോ ആവുന്ന ഒരു പാക്ക് ഇന്ന് നിങ്ങൾക്ക് കൂടെ പരിചയപ്പെടുത്താം, അപ്പൊ എനിക്ക് ഇടുകയും ചെയ്യാം. അങ്ങനെയാണ് ഞാൻ ഈ ഒരു പാക്ക് തയ്യാറാക്കുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള റിസൾട്ട് കഴിഞ്ഞ് ഞാൻ ജസ്റ്റ് ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് വേറെ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. നല്ല അടിപൊളിയായിട്ട് എന്താ പറയുന്നത് ബ്രൈറ്റൻ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നന്നായിട്ട് ഗ്ലോയും ആയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇന്നത്തെ ഉണ്ടാക്കുന്ന ബ്രൈറ്റ് ആവാനുള്ളതും ഇൻസ്റ്റന്റ് ഗ്ലോ നമുക്ക് കിട്ടാനുള്ള ഒരു പായൊക്കെ ഉണ്ടാക്കുന്നത്. ഇത് 2-3 ദിവസം നമ്മുടെ സ്കിൻ നമുക്ക് ആ Brightness അല്ലെങ്കിൽ ആ ഗ്ലോ നമ്മുടെ മുഖത്തിരിക്കും, പക്ഷെ പെർമനന്റ് അല്ല. ഇത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇടുവാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു പെർമനന്റ് Brightness കിട്ടും. അപ്പൊ ആ ഒരു പായ്ക്ക ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, അടിപൊളി. നിങ്ങൾ കണ്ടല്ലോ. അപ്പൊ ഇനി ലൈവായിട്ട് റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പൊ പായ്ക്ക് ഉണ്ടാക്കി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
പായ്ക്കുണ്ടാക്കാൻ വേണ്ടി ഞാൻ എടുത്തേക്കുന്ന 1 ടീസ്പൂൺ ഗോതമ്പ് പൊടിയാണ്. അതിലോട്ടൊരു അര ടീസ്പൂണോളം ഒലിവ് ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഓയിലി സ്കിൻകാർക്ക് സ്വീറ്റ് ആൽമണ്ട് ഓയിൽ യൂസ് ചെയ്യാമേ ഇതിന് പകരം. എന്നിട്ട് ഇനി മിക്സ് ചെയ്യാൻ ആവശ്യമായ പാലൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. പച്ചപ്പാലാണ്, തിളപ്പിച്ച പാലല്ല ചേർത്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി നല്ലപോലെ മിക്സ് ആക്കാം. അപ്പം സ്മൂത്ത് ആയിട്ടുള്ളൊരു കൺസിസ്റ്റൻസി കിട്ടണം. ഇതാണ് എൻ്റെ മുഖത്തിൻ്റെ അവസ്ഥ. ഇനി നമുക്ക് മുഖത്തൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നോർമലി നമ്മൾ പായ്ക്കിടുന്ന പോലെ തന്നെ മുഖത്തും കഴുത്തിലും ഒക്കെ തേച്ച് പിടിപ്പിക്കാം. നമ്മുടെ മെയിൻ താരം ഗോതമ്പ് പൊടിയാണ്. ഗോതമ്പ് പൊടിയിൽ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഇൻഗ്രീഡിയൻ്റാണ് ഗോതമ്പ് പൊടി എന്ന് പറയുന്നത്. നമ്മുടെ ടാൻ മാറാനും സ്കിൻ നല്ലപോലെ ബ്രൈറ്റൻ ആക്കാനും സ്കിന്നിൻ്റെ ടെക്സ്ചർ തന്നെ മാറ്റാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ്. പിന്നെ അതേപോലെ ഇതിനകത്ത് വൈറ്റമിൻ ഇയുടെ കണ്ടന്റ് ഒരുപാട് കൂടുതലാണ്. പിന്നെ എടുത്തേക്കുന്ന ഒലിവ് ഓയിലാണ്. കുഞ്ഞു പിള്ളേർക്ക് വരെ ഒലിവ് ഓയിൽ നമ്മൾ പലരും യൂസ് ചെയ്യുന്ന കണ്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ സ്കിൻ നല്ലപോലെ ഹൈഡ്രേറ്റ് ആക്കാനും സ്കാർസൊക്കെ മാറാനും ഡാർക്ക് സർക്കിൾ മാറാനും റിങ്കിൾസ് മാറാനും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഇൻഗ്രീഡിയൻ്റാണ് ഒലിവ് ഓയിൽ. അപ്പോൾ ഞാൻ പായ്ക്കൊക്കെ മുഖത്ത് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഒരു 15 മിനിറ്റ് കഴിയുമ്പോൾ ഒരു ഫേസ് വാഷ് ഉപയോഗിച്ച് കഴുകുന്നുണ്ട്. കഴുകിയിട്ടുള്ള റിസൾട്ടാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. മുഖം നല്ലപോലെ ബ്രൈറ്റനായി. ഞാൻ കുറച്ചുകൂടെ അടുത്തിരുന്ന് നിങ്ങളെ കാണിച്ചു തരുമോ. ഇത്രയും അടിപൊളിയായിട്ടുള്ളൊരു പായ്ക്ക.
അപ്പോൾ എനിക്ക് കിട്ടിയ റിസൾട്ട് നിങ്ങൾ കണ്ടല്ലോ. അങ്ങനത്തെ ഒരു ഫേക്കിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നു, പനി ആയതുകൊണ്ട് എൻ്റെ മുഖമൊക്കെ നന്നായിട്ട് ഡാമേജ് ആയി. കാരണം ആ സമയത്ത് ഞാൻ കെയർ ഒന്നും ചെയ്തില്ല. ഞാൻ കുഞ്ഞുങ്ങളുടെ കാര്യം തന്നെ വളരെ കഷ്ടപ്പെട്ടാണ് നോക്കിയത്, ആ ഒരു അവസ്ഥയായിരുന്നു. പക്ഷേ ഞാൻ ഇപ്പം കുഴപ്പമില്ല, സൗണ്ടൊക്കെ കിട്ടി, അത് തിരിച്ചു വന്നു. പിന്നെ ചെറിയ ചുമയൊക്കെ ഉണ്ട്. അപ്പോഴും ഞാൻ വിചാരിച്ചെന്നൊരു പായ്ക്കിടാം. പായ്ക്കിടുന്നത് തന്നെ ഇൻസ്റ്റൻ്റായിട്ട് എനിക്കൊരു ഗ്ലോ വരണം. കാരണം അതായിരുന്നു എനിക്കിപ്പം അത്യാവശ്യമായിട്ട് എൻ്റെ ഫേസിൽ. അല്ലാതെ പിമ്പിൾസോ ഒന്നും ഒരെണ്ണമൊക്കെ ഉള്ളൂ, അത് അത്ര വലിയ ഇഷ്യൂ അല്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇൻസ്റ്റന്റ് ഗ്ലോ ആവുന്ന ഒരു പായ്ക്ക് ഉണ്ടാക്കാമെന്ന്. അങ്ങനെ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയത് അടിപൊളി റിസൾട്ട്. നിങ്ങൾ ലൈവായിട്ട് കണ്ടല്ലോ. ഞാൻ അതിനെക്കുറിച്ച് വലുതായിട്ട് ഇങ്ങനെ പറയേണ്ട കാര്യമില്ല, നിങ്ങൾ ലൈവായിട്ട് തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. അടിപൊളിയായിട്ടുള്ളൊരു പായ്ക്ക. നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് ഇപ്പം എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അത് പോകുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ ഈ ഒരു പായ്ക്കൊക്കെ ഇടുവാണെങ്കിൽ അടിപൊളിയാണ്. പിന്നെ നമ്മൾ കുറച്ച് ദിവസം നമ്മളിപ്പോൾ ഡെയിലി, ഇപ്പം ഞാൻ വീഡിയോയുടെ പർപ്പസിന് വേണ്ടിയാണ് ഡെയിലി ഇങ്ങനെ ആക്കുന്നത്, അല്ലെങ്കിൽ പിന്നെ നമുക്ക് സ്കിൻ വൈറ്റനിങ് അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യും. അല്ലാതെ ഇങ്ങനെ ഡെയിലി പായ്ക്കുകൾ ഇടുന്നത് വളരെ കുറവല്ലേ. അപ്പൊ അങ്ങനെയൊക്കെയുള്ളവർക്ക് നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ പോകുന്നതിന് മുന്നേ ഇൻസ്റ്റൻറ്റ് ഗ്ലോ കിട്ടാനും ഇൻസ്റ്റൻറ്റ് Brightness കിട്ടാനും ഒക്കെ കിട്ടാൻ പറ്റിയ ഒരു പായ്ക്കായത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതിന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൂടെയുള്ള ബെല്ലൈക്കണോട് അടിക്കുകയാണെങ്കിൽ, ബെല്ലൈക്കൺ അടിക്കുക മാത്രമല്ല ഓൾ എന്ന് പറയുന്ന ഓപ്ഷനോട് ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.